കലോത്സവം എന്ന് പറയുമ്പോൾ തന്നെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ് കലവറ കാര്യം. അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഈ വയനാട് ജില്ലാ കലോത്സവത്തിൻ്റെ കലവറയിലാണ്. ഒത്തിരി പേരാണ് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ വേണ്ട ഒരു മേഖല കൂടിയാണ് ഈ കലവറ. ഇതിൽ ഫുഡ് കമ്മിറ്റി ഉണ്ട്, പിന്നെ സഹായിക്കാൻ ഒത്തിരി പേരുണ്ട് ഇതിൻ്റെ കമ്മിറ്റിയിലൊക്കെ ഉൾപ്പെട്ടവർ. ഇപ്പോൾ ഇവിടെ തകൃതിയായിട്ടുള്ള പണികൾ നടക്കുന്നുമുണ്ട്. അപ്പോഴാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് ചോദിക്കാം. മാഷെ, ഫുഡ് കമ്മിറ്റിയിലെ കൺവീനറാണോ മാഷ്? മാഷെ, എന്തൊക്കെയാണ് ഈ ഒരു കലോത്സവത്തിൻ്റെ കലവറ ഒരുക്കങ്ങൾ?
നാൽപ്പത്തിമൂന്നാമത് വയനാട് റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഭക്ഷണ കമ്മിറ്റിയിലെ അംഗങ്ങളാണ് ഇവിടെ കുറേ പേര് കൂടിയിരിക്കുന്നത്. ഒരുപാട് അംഗങ്ങളുണ്ട്, ഒത്തിരി പേരുടെ പ്രയത്നമാണ്. അപ്പോൾ ഇരിട്ടി മെട്രോ കാറ്ററിംഗ് ഏജൻസിയാണ്, സെൻ്ററാണ്, അവരാണ് നമുക്ക് ഭക്ഷണം ഒരുക്കുന്നത്. അപ്പോൾ അത് അവർ ഇരിട്ടിയിലുള്ളതാണ്. അവർക്ക് മാനന്തവാടിയിലും ബ്രാഞ്ചുണ്ട്. കെ പി എസ് ടി എന്ന അധ്യാപക സംഘടനയാണ് ഇപ്രാവശ്യം ഫുഡിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ മിനിയാന്നുമായിട്ട് ഏതാണ്ട് അയ്യായിരത്തിലധികം പേർക്ക് ഭക്ഷണം കൊടുത്തു. അയ്യായിരം ആറായിരത്തോളം പേർക്ക് ഭക്ഷണം കൊടുത്തു. ആദ്യത്തെ ദിവസം നമ്മൾ ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ് കൊടുത്തത്. ഇന്നലെ സദ്യയായിരുന്നു, അതിൻ്റെ കൂടെ ചിക്കൻ ചില്ലിയും ഒപ്പം പായസവും കൊടുത്തു. ഇന്നും അതേപോലെ തന്നെയുള്ളതാണ് ചോറും കറികളും, അതിൻ്റെ കൂടെ ചിക്കൻ സ്പെഷ്യലായിട്ടുണ്ട്, പിന്നെ പായസമുണ്ട്. അപ്പോൾ ചോറ്, സാമ്പാർ, കൂട്ടുകറി, പിന്നെ പാവയ്ക്ക കൊണ്ടാട്ടം, പുളിയിഞ്ചി, അച്ചാറ്, അതൊക്കെയാണ് ഇന്നത്തെ സാമ്പാർ, അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ മെനു. അതിൻ്റെ കൂടെ ചിക്കൻ ഉണ്ട് സിക്സ്റ്റി ഫൈവ് ആയിട്ട്, പിന്നെ ഒപ്പം പായസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും മേളയിൽ വരുന്ന എല്ലാവരും സംബന്ധിച്ച് അവർക്ക് ആരും വിശന്ന് പോകരുത്. എല്ലാവർക്കും വിഭവ സമൃദ്ധമായി വയറ് നിറച്ചും ഭക്ഷണം കഴിച്ച് മേളയിലൊരു ആകർഷകത്വം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. ഇപ്പോൾ എല്ലാവർക്കും സമ്മാനം കിട്ടില്ല, എല്ലാവർക്കും സ്റ്റേറ്റിൽ പോകാൻ പറ്റില്ല. എന്നാലും വരുന്നവർക്ക് എല്ലാവർക്കും എന്ത് ചെയ്യണം, ഒന്ന് ഇരുന്ന് ഒരു മനം കുളിർക്കെ ഇരുന്ന് മര്യാദയ്ക്കൊന്ന് ആസ്വദിച്ച് ഭക്ഷണം കഴിച്ച് അവർക്കൊരു സന്തോഷത്തോടെ പോകണം. രുചികരമായ ഭക്ഷണം, സ്വാദിഷ്ടമായ ഭക്ഷണം, അവരെ വയറ് നിറയുന്നതോടൊപ്പം തന്നെ മനം നിറയുന്ന രീതിയിൽ. അതാണ് ഞങ്ങൾ ഫുഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുപാട് ഇവിടെ മാതൃസംഘ അമ്മമാരെല്ലാം ഉണ്ട്, എം പി ടി ഐയുടെയും പി ടി ഐയുടെ എല്ലാ അംഗങ്ങളുണ്ട്. അവരെല്ലാവരും ഈ അരിയാനും നുറുക്കാനും എല്ലാ പണിക്കും എല്ലാം തയ്യാറാണ്. അപ്പോൾ എല്ലാവരും കൂട്ടായി ചേർന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നല്ല രീതിയിൽ പ്രവർത്തനം നടന്നു മുന്നോട്ട് പോകുന്നുണ്ട്.
ഒത്തിരി പേരുടെ പ്രവർത്തന ഫലമാണ് ഇതിനകത്തുള്ളത്. എങ്കിൽ മാത്രമേ ഈ സമയ കറക്റ്റ് സമയത്ത് തന്നെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടി നമുക്ക് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കറക്റ്റ് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ടല്ലോ അല്ലേ? ചേച്ചിമാരൊക്കെ ഇതിനകത്ത് പങ്കെടുക്കാൻ സഹായിക്കാൻ വന്നവരായിരിക്കും അല്ലേ? കമ്മിറ്റിയിലുള്ളതാണോ? ആ, ഓക്കെ. എന്താണ് ഇത്രയും നാൾ ഈ രണ്ട് എത്ര ദിവസമായി ഇപ്പോൾ ഫുഡ് കൊടുക്കാൻ തുടങ്ങിയിട്ട്? മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസം. ഇതുവരെ എന്തൊക്കെ ചെയ്യാൻ പറ്റി എന്നുള്ളതിനെ കുറിച്ചൊന്ന് പറയുമോ?
രാവിലെ എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോൾ വരും. വൈകുന്നേരം ആറര ഏഴ് മണി വരെ, ചിലർ പത്ത് മണി പന്ത്രണ്ട് മണി വരെ രാത്രി വരെയൊക്കെ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ഇവർക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതെല്ലാം ഞങ്ങൾ ചെയ്ത് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോവാറ്.
എല്ലാവരും നടവലുകാരാണോ?
എല്ലാവരും നടവയലുകാരാണ്.
അടുത്തടുത്ത് തന്നെയാണ് എല്ലാവരും.
നടവയൽ, നെയ്ക്കുപ്പ, കായ്ക്കുന്ന്, നെല്ലിയമ്പം അവിടെയുള്ളവരെല്ലാവരും.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് ഈ ഒരു ഉത്സവം ആഘോഷമാക്കാൻ തന്നെയാണ് എല്ലാവരും കൂടി തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാം റെഡി ആയിട്ട് കൊണ്ട് ഇരിക്കുന്നുള്ളൂ അല്ലേ? പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഇനി നിറയും വിഭവങ്ങൾ.
നമ്മളെല്ലാവരും കൊടുത്തു തുടങ്ങും.
ഏ
പന്ത്രണ്ട് മണിക്ക് നമ്മൾ വിതരണം ചെയ്യാൻ തുടങ്ങും. ജോയിൻറ്റ് കൺവീനറുണ്ട് ഷിൻഡോ, ഈ സ്കൂളിലെ അധ്യാപകനാണ്. ഷിൻഡോയും രണ്ടാഴ്ചയായിട്ട് ഇങ്ങനെ ഇതിൻ്റെ എല്ലാ അണിയറയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഷിൻഡോ സാറ് നമ്മുടെ ഇവിടുത്തെ അധ്യാപകനാണ്.
ഞാൻ ഞാനിവിടെ ആതിഥേയ സ്കൂളിലെ അധ്യാപകനാണ്. ആ, ഈ ഈ പ്രോഗ്രാമിൻ്റെ ജോയിൻറ്റ് കൺവീനറാണ്. നമ്മുടെ പ്രോഗ്രാമെല്ലാം എല്ലാം സമയബന്ധിതമായി കൃത്യമായി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ആ, നമുക്ക് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് ഏകദേശം ഇന്നത്തെ ഭക്ഷണങ്ങളിവിടെ റെഡിയാവും. നമ്മൾ എല്ലാം സമയബന്ധിതമായിട്ട് കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ധാരാളം സഹായിക്കാനായിട്ട് ധാരാളം ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അഭ്യുതകാംക്ഷിതമായിട്ടുള്ള ആളുകൾ, പി ടി എക്കാർ, നമ്മൾ കെ പി സി സംഘടനയുടെ അംഗങ്ങൾ, അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന വിവിധ ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. അവരുടെ സഹകരണം എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് ഇന്നലെ വൈകുന്നേരമൊക്കെ രാത്രിക്കൊക്കെ ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള എൻ എസ് എസ് വാളണ്ടിയേഴ്സാണ്, ഈ സ്കൂൾ വിദ്യാലയത്തിലെ എൻ എസ് എസ് വാളണ്ടിയേഴ്സാണ് ഈ ഇവിടെ ഈ കാണുന്ന ഈ രണ്ടായിരം പ്ലേറ്റുകൾ മുഴുവൻ രാത്രി കഴിച്ചവരുടേത് കഴുകി വൃത്തിയാക്കി ഹോളൊക്കെ വൃത്തിയാക്കിയത്. അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ, എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
അതെ, ഉണ്ടാക്കൽ മാത്രമല്ല കഴുകലും വൃത്തിയാക്കലും ഒക്കെ ഒരു പണിയാണ്. വലിയൊരു ഉത്തരവാദിത്തം പിടിച്ച പണിയുള്ള ഒരു മേഖലയാണ് ഈ ഫുഡ് കമ്മിറ്റിയിൽ വരുന്നത് അല്ലേ, കലവറയിലൊക്കെ. അതെ, കഴുകി ഒത്തിരി പാത്രങ്ങൾ. ഇത് നമ്മൾ എല്ലാവർക്കും തികയുന്നുണ്ടോ? എങ്ങനെയാ വരുമ്പോൾ ഒക്കെ പാത്രങ്ങളൊക്കെ?
രണ്ടായിരത്തോളം പ്ലേറ്റ് ഉണ്ട്.
ആ
പിന്നെ നമ്മൾ രണ്ടായിരത്തോളം പ്ലേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ എന്താ സംഭവിച്ചത്, നമ്മൾ ബുഫേ ആയിട്ടാണല്ലോ പോകുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് അവർ ഒരു ഫസ്റ്റ് വാഷ് കഴിഞ്ഞ് ഇടുമ്പോൾ തന്നെ ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്ത് അവിടെ കുറച്ച് ചേച്ചിമാർ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാകുമ്പോൾ വേഗം തന്നെ അവിടുന്ന് കഴുകി വേഗം തന്നെ വൃത്തിയായിട്ട് വേഗം വേഗം പാത്രം എത്തുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനൊരു കൃത്യമായൊരു എന്താ പറയുക റൊട്ടേഷനായിട്ട് പോകുന്നതുകൊണ്ട് വളരെ വൃത്തിയായിട്ട് കൃത്യമായി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ, ഞാൻ ഇന്നലെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ചുക്കാൻ പിടിക്കുന്ന ആള് ബാബു ചേട്ടനാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ?
ഞങ്ങളെല്ലാം സഹകരിച്ച് ഒരുമിച്ചാണ്. അത് സ്ത്രീകളാണേലും അമ്മമാരാണേലും ചേച്ചിമാരാണേലും അവരൊക്കെ ഉണ്ട്.
നേതൃത്വം കൊടുക്കുന്നത് ബാബു ചേട്ടനാണ്.
നേതൃത്വം കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാവരെയും കൊണ്ടും ചെയ്യിപ്പിക്കലുണ്ട്, ചെയ്യുന്നുമുണ്ട്, അങ്ങനെ ചെയ്യുന്നു. അതെ.
അപ്പോൾ കൂട്ടായ പരിശ്രമം തന്നെയാണ് ഈ ഒരു കലവറ വിജയം എന്ന് പറയാം അല്ലേ? ആ, ഇന്നലെയൊക്കെ ഫുഡ് കഴിക്കാൻ വന്നപ്പോഴും ഒരു തിരക്കുകൾ, അധികം തിരക്കൊന്നും ഇല്ലാതെ കാര്യമായിട്ട് നടക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും അല്ലേ? ക്രമമായി തന്നെ നടക്കുന്നുണ്ട്. പാത്രം കഴുകുന്നതൊക്കെ ചൂടുവെള്ളത്തിലൊക്കെ അത്രയും വൃത്തിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷം. മുന്നോട്ടുള്ള ഇനി നാളെ ഒരു ദിവസം കൂടി മുമ്പിലുണ്ട് അല്ലേ? എത്ര നേരം നമ്മൾ ഫുഡ് കൊടുക്കുന്നത്? മൂന്ന് ബ്രേക്ക്ഫാസ്റ്റ്
ബ്രേക്ക്ഫാസ്റ്റ് അത്യാവശ്യം വേണ്ടവർക്ക് കൊടുക്കുന്നുണ്ട്.
പ്രഭാത ഭക്ഷണം എല്ലാവർക്കും ഇല്ല, അന്നേരം അത്യാവശ്യം ചോദിക്കുന്നവരെല്ലാവരും കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് കരുതി വെക്കുന്നുണ്ട്. പിന്നെ ഉച്ചഭക്ഷണവും അത്താഴമാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അതിനിടയ്ക്ക് രണ്ട് നേരം പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കും ചായയും സ്നാക്സും കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് കൊടുക്കുന്നത്.
എന്തായാലും വളരെ നല്ല രീതിയിലാണ് ഇവിടെ ആ, ഈ ജില്ലാ കലോത്സവത്തിൽ ഭക്ഷണം നൽകുന്നത്. അവരെല്ലാം വളരെ സജ്ജമായിട്ടാണ് എപ്പോഴും നിൽക്കുന്നത്. വളരെയധികം ഉത്തരവാദിത്വത്തോടെ, വളരെ ഏ, സഹകരണ മനോഭാവത്തോടു കൂടിയാണ് ഈ കലവറയിൽ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇതേക്കുറിച്ച് ആ, നല്ല വാക്കുകൾ മാത്രമാണ് എല്ലാവർക്കും പറയാനുള്ളത്. കലവറയിൽ നിന്നും മലനാട് ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ ബിനുവിനോടൊപ്പം നീതു സനു, മലനാട് ന്യൂസ്.